Kozhikode D C C president Praveen Kumar തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചെയ്തു. ശ്രീ Praveen Kumar, കഴിഞ്ഞ ദിവസം താങ്കളുടെ പ്രതികരണം തേടിയതാണ് ഇത്തരത്തിൽ ബേപ്പൂരിൽ തന്നെ ഒരാൾക്ക് മൂന്ന് വോട്ട്, മൂന്ന് വോട്ടർ I D. ഇപ്പോഴിതാ മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നു. ഈ ശോഭിരാജ് എന്ന ആളുടെ പേരിൽ രണ്ട് വോട്ടർ I D ഉണ്ട്. അദ്ദേഹം തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. രണ്ടിടത്ത് തനിക്ക് വോട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയും ചെയ്യുകയാണ്.
ജില്ലയിൽ കോൺഗ്രസും യു ഡി എഫും ഉന്നയിച്ച വളരെ ഗുരുതരമായ ഗൗരവപരമായ ആരോപണമാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നിങ്ങൾ കാണരുത്. വിദഗ്ധ പരിശോധന നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു പറയുന്നു, ആയിരക്കണക്കിന് സി പി എംകാർക്ക് ഒന്നും രണ്ടും ബൂത്തുകളിലും രണ്ടും മൂന്നും നിയോജകമണ്ഡലം വോട്ടുണ്ട്. ഇത് പരിശോധിക്കാനുള്ള മെക്കാനിസം രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്കും മുന്നണി നിലക്കും ഞങ്ങളുടെ കയ്യിലില്ല. നിരവധിയായ തവണ ചീഫ് ഇലക്ഷൻ ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തതാണ്. ഇനി അതിൻ്റെ ഒരു കൃത്യമായ നടപടി ഇല്ലാത്തത് കൊണ്ടാണ് പൂർണ്ണമായും കണ്ടുപിടിക്കാത്തത്. ചെറിയ ഒരു പരിശോധന നടന്നപ്പോൾ കണ്ടെത്തിയ കാര്യം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഗൗരവമായി കാണണം.
അവിടെ പോലും അവർക്ക്
ഇതൊരു ഗുരുതരമായ സംഭവമാണ്.
അതിന്റെ പുറത്തു പോലും കാര്യമാണ് നമ്മുടെ ജില്ലയിൽ മുന്നൂറ്
ഞാൻ എടുത്ത് ആധികാരികമായി പറയുന്നു, ആയിരക്കണക്കിന് സി പി എംകാർക്ക് ഒന്നിലേറെ വോട്ടുകളുണ്ട് കോഴിക്കോട് ജില്ലയിൽ പലയിടത്തും.
അത് ഇവിടുന്ന് കൊടുക്കാൻ
ശ്രീ Praveen Kumar, വളരെ ദുരൂഹമായ ഒരു കാര്യമാണല്ലോ. കാരണം എങ്ങനെയാണ് ഇത്രയധികം ആളുകൾക്ക് അതും ഒരു മണ്ഡലത്തിൽ തന്നെ രണ്ട് വോട്ട് മൂന്ന് വോട്ടൊക്കെ കിട്ടുക, അതും വോട്ടർ I ഡിയും ഉണ്ട്.
കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ കുറെ കാലമായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ ആരോഗ്യ ആരും അതുകൊണ്ട് പാവപ്പെട്ടവർക്ക്
ഞാൻ പറയട്ടെ, ഇപ്പൊ ആരോ പറയുന്നത് കേട്ടു ബി എൽ ഒമാർക്ക് സംവിധാനമില്ലാന്ന്. കേരളത്തിലെ കോഴി വിശിഷ്യ കോഴിക്കോട് ജില്ലയിലെ ബി എൽ ഒമാരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും സി പി എംകാരാണ്.
ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ദാരിദ്ര്യം. അന്നൊരു ഏജൻസി,
ബി എൽ ഒമാരുടെ യോഗം പാർട്ടി ഓഫീസിൽ കൂടിയ ജില്ലയാണ് കോഴിക്കോട്.
ആ ഏജൻസിയുടെ കാലത്ത്
ഈ ആരോപണം കോൺഗ്രസ് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കാര്യം, ബി എൽ ഒട് കഴിഞ്ഞ് പരാതി എത്തേണ്ടത് താലൂക്കിലെ ഇലക്ഷൻ വിഭാഗത്തിലാണ്.
ഇതുപോലെ
അവിടെ സി പി എം അനുകൂലമില്ലാത്ത ഒരു ജീവനക്കാരനില്ല. പാർട്ടിയുടെ വാർ റൂം പോലെയാണ്. പിന്നെ എന്ത് കൃത്യമാവാനോ? ഞങ്ങളിപ്പോൾ പറയുന്നു, പൂർണ്ണമായും ഞങ്ങൾ ഇതിന്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ റിപ്പോർട്ടുകൾ കിട്ടും.
ആരോഗ്യ
അത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ പുറത്തുവിടും.
സാർ, ഒരു കാര്യം കൂടി, reporter വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ഇടപെടുകയും രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും കലക്ടർക്ക് തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഒക്കെ ചെയ്തതാണ്.
ഇത്രയും ദിവസങ്ങളായി വാർത്ത നിങ്ങൾ തന്നെ എത്ര വാർത്ത, കോഴിക്കോട്ടെ മാത്രമാണ് എത്ര വാർത്ത.
വ്യാപകമായി ഇത്തരത്തിൽ ഇരട്ട വോട്ടുണ്ടോ എന്നത് പരിശോധിക്കാൻ നിർദ്ദേശവും നൽകി. അതിനുശേഷമാണ് പിന്നെയും ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് അടിയന്തരമായ ഒരു പരിശോധന നടന്നിട്ട് പോലുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ.
അതായത് ഞങ്ങൾ ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട് നിർബന്ധമായും പരിശോധന നടത്താൻ. ആ പരിശോധന ക്രമം ഞങ്ങളെ കൊണ്ട് പരിമിതി നിന്നുകൊണ്ടുള്ള പരിശോധന പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് പരിമിതികളുണ്ട്. എന്നാലും കുറെ കാര്യങ്ങൾ ഞങ്ങൾ കണ്ടുപിടിക്കും. ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടിയ രേഖകളുമായി ഞങ്ങൾ ഇലക്ഷൻ ഓഫീസറെ കാണുകയും കലക്ടറെ കാണുകയും അത് പുറത്തുവിടുകയും ചെയ്യും. അതുകൊണ്ട് കോൺഗ്രസ് ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് വളരെ ഗൗരവത്തോടു കൂടിയുള്ള പരിശോധന അത് ഈ ജില്ലയിൽ നിർബന്ധമാക്കണം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഗൗരവകരമായ രീതിയിൽ വളരെ സീരിയസ് ആയി, അതും സി പി എമ്മിന്റെ അനുകൂലികളായ ആളുകളെ മാറ്റി നിഷ്പക്ഷരായ ഉദ്യോഗസ്ഥരെ വെച്ച് വോട്ടർ പട്ടിക പരിശോധിക്കണം. എന്നാലേ സത്യം പുറത്തു വരുന്നതാണ് കോൺഗ്രസ് നിലപാട്.